ജനിച്ച ആളുകളൊക്കെ മരിക്കും എന്നുള്ളതിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല ഉണ്ടാവില്ല. അതല്ലാത്തൊരു കാര്യം, മതമുള്ളവരും മതമില്ലാത്തവരും മുസ്ലിമും അമുസ്ലിമും വിദ്യാഭ്യാസമുള്ളവനും വിദ്യാഭ്യാസമില്ലാത്തവനും ആബാലവൃദ്ധം ജനങ്ങൾ ജനങ്ങൾ ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഐക്യകണ്ഠേന ലോകം അംഗീകരിക്കുന്ന മറ്റൊരു വിഷയം ഏതായിരിക്കും എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നു അത് നമ്മുടെ സമയം വളരെ വേഗത്തിൽ കഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ്. നേരത്തെ ബഹുമാന്യരായ തങ്ങളത് സൂചിപ്പിച്ചല്ലോ, നാൽപ്പത്തഞ്ച് വയസ്സ്, അൻപത് വയസ്സ്, അറുപത് വയസ്സ്, ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ചയാകുന്നത്, ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസമാകുന്നത്, ഒരു കൊല്ലം കഴിഞ്ഞ് അടുത്ത കൊല്ലമാകുന്നത്, വളരെ വേഗത്തിൽ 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 ഐസ് അലിയുന്നത് പോലെ പോലെ ഉപ്പടിഞ്ഞു പോകുന്നത് പോലെ അലിഞ്ഞു പോകുന്ന അടിഞ്ഞു പോകുന്ന ഐസ്. നിങ്ങളൊക്കെ നമ്മളൊക്കെ വാട്സാപ്പിൽ നമ്മുടെ മക്കളുടെ, കുടുംബക്കാരുടെ, ചെറിയ കുട്ടികളുടെ ഒക്കെ ബർത്ത്ഡേയുടെ സ്റ്റാറ്റസ് വെക്കുന്നവരാണ്. അഞ്ചാമത്തെ അല്ലെങ്കിൽ പത്താമത്തെ പതിനഞ്ചാമത്തെ ബർത്ത്ഡേ. എത്ര പെട്ടെന്നാണ് ഇതൊക്കെ അവസാനിച്ചു പോകുന്നത് പോകുന്നത്. പക്ഷെ സമയം പെട്ടെന്ന് അവസാനിച്ചു പോകുന്നു, നമ്മുടെ ആയുസ് പെട്ടെന്ന് തീർന്നു പോകുന്നു എന്നുള്ളത് നമ്മുടെ അനുഭവമാണെങ്കിലും ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചാണ് ദിവസം, പന്ത്രണ്ടാണ് മാസം, ഒരു മാസത്തിൽ മുപ്പതാണ് ദിവസം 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 ഒരാഴ്ചയിൽ ഏഴാണ് ദിവസം, ഒരു ദിവസം ഇരുപത്തിനാലാണ് മണിക്കൂർ, ഒരു മണിക്കൂറിൽ അറുപതാണ് സെക്കൻഡ്. അതിലൊന്നും ഒരു കുറവുമില്ല. ഇല്ല. കലണ്ടറിലും ക്ലോക്കിലും അക്കങ്ങൾക്ക് കുറവില്ല, മണിക്കൂറിനും ദിവസങ്ങൾക്കും മാസങ്ങൾക്കും കുറവില്ല. പക്ഷേ സമയമൊന്നിനും തികയുന്നില്ല, ബർക്കത്തില്ല എന്ന് പറയാം. ഇത് ലോകത്ത് ആരെങ്കിലും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്? ലോകത്തെല്ലാവരെയും അനുഭവമാണ്. സയത്തി സമാനൻ അലന്നാസ്, ഒരു കാലം വരുന്നുണ്ട് കേട്ടോ. പുണ്യപ്രവാചക തിരുമേനി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സയത്തി സമാനുൻ അലന്നാസ്. ഏതാണ് ആ കാലം? ഇനി സമൂഹം കാണാൻ പോകുന്ന ആ കാലം, യതഖാറബു ഫീഹി സമാൻ. പുണ്യനബിയുടെ വാക്കുകളാണ് യതഖാറബു ഫീഹി സമാൻ. ആ കാലഘട്ടത്തിൽ സമയങ്ങൾ പരസ്പരം അടുത്തടുത്ത് വരും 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 സമയങ്ങൾ അടുത്തടുത്ത് വരും, സമീപസ്ഥമാകും. യതഖാറബു എന്ന അറബ് പദത്തിന്റെ അർത്ഥം തന്നെ അടുത്തടുത്ത് വരിക എന്നുള്ളതാണ്. ഏതുപോലെയാണെന്നാൽ പുണ്യ നബി അതിനെ വിശദീകരിക്കുന്നു, ഫതകൂനു സനതു ഒരു കൊല്ലം ഒരു മാസം പോലെയും, വയക്കൂനു ശഹ്റു കൽ ജുമുഅ, ഒരു മാസം ഒരാഴ്ച പോലെയും, ഫതകൂനുൽ ജുമുഅതു കൽ യൗം, ഒരാഴ്ച ഒരു ദിവസം പോലെയും, വയക്കൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെയും, ഫതകൂനു സാഅതു കതർഫത്തിൽ ഐൻ, ഒരു മണിക്കൂർ കണ്ണ് ചിമ്മി തുറക്കുന്ന അത്രയും പെട്ടെന്നും അവസാനിച്ചു പോകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെങ്ങനെയാണ് പ്രവാചകന് പറയാൻ കഴിഞ്ഞത് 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 ഇന്നല്ലാഹ ഖദ് സവ്വാലിയൽ അർള മശാരികഹാ വമഗാരിബഹാ. ഇന്നല്ലാഹ ഖദ് സവ്വാലിയൽ അർള മശാരികഹാ വമഗാരിബഹാ. ഈ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും അള്ളാഹു എനിക്ക് കോണാക്കി കാണിച്ചു തന്നു എന്ന് പ്രവാചകൻ പറയുന്നുണ്ട് പറയുന്നുണ്ട് ഒരു കടലാസ് സവ്വ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതാണ് ഈ നോട്ടീസ് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി, ഇങ്ങോട്ട് മടക്കി, ഇങ്ങോട്ട് മടക്കി, ഇങ്ങോട്ട് മടക്കി, ചെറുതാക്കി ചെറുതാക്കി ഫോൾഡറാക്കി, ഒരു ചെറിയ നുറുക്കാക്കി, ഒരു പീസാക്കി. ഈ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും എനിക്ക് അള്ളാഹു ചെറിയ ഒരു ഒരു ഫോൾഡറാക്കി അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. മശാരിക്കഹ, അതിന്റെ കിഴക്ക് ഭാഗവും മഗാരിബഹ, അതിന്റെ പടിഞ്ഞാറ് ഭാഗവും എനിക്ക് കാണിച്ചു തന്നു. അന്ത്യനാൾ വരെ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ മുഴുവനും അള്ളാഹു പ്രവാചകന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറയുകയാ, കുറെ കാലം കഴിഞ്ഞാൽ സമയങ്ങൾ പരസ്പരം അടുത്തടുത്ത് വരും എന്ന് എന്ന്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പ്രവാചകൻ അങ്ങനെ പറയാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ കേവലം ഒരു ഒരു ശാസ്ത്ര സാങ്കേതികതയുടെ കൗതുകങ്ങൾ പറയലോ അതിന്റെ വിശേഷങ്ങൾ പറയലോ അല്ല നമ്മുടെ ഉദ്ദേശ്യം. സ്ഥലം, കാലം തുടങ്ങിയ പരിമിതികളെ അള്ളാഹു അവന്റെ പ്രവാചകന് വേണ്ടി ഇല്ലായ്മ ചെയ്തു കൊടുത്തു, ഇല്ലാതാക്കി കൊടുത്ത പ്രവാചകൻ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരവും കൊല്ലത്തിന് ശേഷം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ലൈവായി കാണുകയാണ് അവിടുത്തെ ജീവിതത്തിൽ. കുറെ കാലം കഴിഞ്ഞാൽ സമയം പെട്ടെന്ന് അവസാനിച്ചു പോകും പോകും പോകും. അറിയണം, ആലോചിക്കണം. ഈത്തപ്പനയുടെ തണ്ട് തൂണാക്കി നിർത്തിയ, ഈത്തപ്പനയുടെ ഓല മേൽക്കൂരയായി മേഞ്ഞു കെട്ടിയ, മഴ പെയ്താൽ ചോർന്നൊലിക്കുമായിരുന്നുവെന്ന് സ്വഹാബത്ത് രേഖപ്പെടുത്തിയ ഒരു പള്ളിയിൽ നിന്നുകൊണ്ടാണ് പ്രവാചകൻ ഇത് പറയുന്നത്. ഇന്ന് മദീനയിലെ മസ്ജിദുൻ നബവി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മഹാത്ഭുതങ്ങളിൽപ്പെട്ട ലോകത്തെ വലിയ മഹാത്ഭുതം പോലെയുള്ള വെള്ളക്കൊട്ടാരമാണ്.
പക്ഷേ പ്രവാചകനിത് പറയുമ്പോഴോ അതൊരു വെള്ളക്കൊട്ടാരം പോയിട്ടൊരു കോട്ടയും ഒരു കൊട്ടാരവും പോയിട്ടൊരു മാനം മര്യാദക്കുള്ള ഒരു ബിൽഡിംഗ് പോലുമായിരുന്നില്ല. ഈത്തപ്പനയുടെ തണ്ട് തൂണാക്കി നിർത്തിയ, ഈത്തപ്പനയുടെ ഓല മേൽക്കൂരയായി മേഞ്ഞുപോയ, മഴ പെയ്താൽ ചോർന്നൊലിക്കുമായിരുന്നുവെന്ന് സഹാബത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു ചെറിയ കുടിൽ, ഒരു ചെറിയ കൂടാരം. അതിന്റെ ഉള്ളിൽ നിന്ന് പ്രവാചകൻ പറഞ്ഞ വേറൊരു കാര്യം, കാര്യം കാര്യം വേറൊരു കാര്യം കാര്യം കുറെ കാലം കഴിഞ്ഞാൽ അന്ത്യനാളെടുക്കുമ്പോ ദജ്ജാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കുഴപ്പങ്ങൾ വിതച്ചുകൊണ്ട് ദജ്ജാൽ ലോകത്ത് മുഴുവനും പടരുമ്പോൾ എന്റെ ഈ മദീനയിലേക്കും ദജ്ജാൽ പ്രവേശിക്കാൻ ശ്രമിക്കും. പക്ഷേ മാലാഖമാർ മലായിക്കത്ത് ദജ്ജാലിനെ എറിഞ്ഞോടിക്കും. അങ്ങനെ ദജ്ജാലിനെ മദീനയിലെ അതിർത്തി മലകളിൽ നിന്ന് എറിഞ്ഞോടിക്കുമ്പോ ദജ്ജാൽ എന്റെ മദീനയിലേക്ക് നോക്കും. മദീനയിലേക്ക് നോക്കിയിട്ട് ദജ്ജാൽ മസ്ജിദ് നബവി കാണുമ്പോ ദജ്ജാൽ അണികളോട് അനുയായികളോട് ചോദിക്കുന്ന ഒരു ചോദ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലിമനിൽ കസ്റുൽ അബിയദു ഹാദാ, ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം? ഗൗരവത്തിൽ ആലോചിക്കണം. കണം കണം അന്ത്യനാളെടുക്കുമ്പോ മസ്ജിദുൻ നബവി കണ്ടിട്ട് ദജ്ജാൽ ദജ്ജാലിന്റെ അണികളോട് അനുയായികളോട് ചോദിക്കും, ലിമനുൽ കസ്റുൽ അബിയദു ഹാദാ, ആരുടേതാണ് ഈ വൈറ്റ് പാലസ് എന്ന് ദജ്ജാൽ എന്റെ ഈ മസ്ജിദിനെ നോക്കി ചോദിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോ മദീനയിലെ മസ്ജിദുൻ നബവി എങ്ങനെയാണ്? ക്രിസ്തബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി എത്രയാണ്? എത്രയാണ്? ഇരുപത്തി ഇരുപത്തി അഞ്ചാണ് അഞ്ചാണ് ക്രിസ്തബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നിനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. ജനിക്കുന്നത് അറുന്നൂറ്റി പത്തിലാണ് നുബുവത്ത് കിട്ടുന്നത് കിട്ടുന്നത് അറുന്നൂറ്റി അറുന്നൂറ്റി പത്തൊൻപതിലാണ് അറുന്നൂറ്റി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഹിജ്റ പോകുന്നത്. പോകുന്നത് അറുന്നൂറ്റി മുപ്പത്തി രണ്ടിലാണ് വഫാത്താവുന്നത്. അതിനിടയിൽ ഇടയിൽ നടന്ന കഥയാണ് കഥയാണ് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് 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 ഈത്തപ്പനയുടെ ഓല കെട്ടിയ ഈത്തപ്പനയുടെ തണ്ട് തൂണാക്കിയ പള്ളിയിൽ നിന്ന് ദജ്ജാലി ചോദിച്ചു, എന്റെ ഈ വെള്ളക്കൊട്ടാരം ആരുടേതാ?
ഇന്നല്ലാഹ ഖദ് സവ്വാലിയൽ അർള മശാരികഹാ വമഗാരിബഹാ. ഭൂമിയെ അല്ലാഹു അന്ത്യനാൾ വരെയുള്ള ഭൂമിയെ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ഫോൾഡറാക്കി കാണിച്ചു കൊടുത്തത് കൊണ്ട് പുണ്യപ്രവാചകൻ പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലം സല്ലം. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമയം പെടുന്നനെ പോകുമെന്ന് പ്രവാചകന് പറയാൻ കഴിഞ്ഞത്. നമുക്കാ ബോധമില്ല. പക്ഷേ ഒരു മഹാത്മാവിന്റെ ചാര വെച്ചുകൊണ്ട് കേരളത്തിലുള്ള വേറൊരു മഹാത്മാവിനെ നമുക്ക് ഓർക്കേണ്ടി വരും. ഇത് പറയുമ്പോ ഷുജായി മൊയ്തു മുസ്ലിയാർ എന്ന് മലബാരികൾ പറയും. സഫലമാല എഴുതിയ അദ്ദേഹം ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഇത് പാടിയിട്ടുണ്ട്, ഇത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കൊല്ലം മാസം പോലെയും മാസം ആഴ്ച പോലെയും ആഴ്ച ദിവസം പോലെയും ദിവസം മണിക്കൂർ പോലെയും മണിക്കൂർ കണ്ണ് ചിമ്മി തുറക്കുന്ന അത്രയും പെടുന്നനെ അവസാനിച്ചു പോകുമെന്ന ഹദീസിന്റെ വെളിച്ചത്തിൽ ഷുജായി പാടി, കൂടുന്നു കൊല്ലങ്ങൾ മാസങ്ങളാഴ്ച ഗടികൾ കണക്കിൻ നിന്നായുസിൻ തീർച്ച തേടുന്നു അവകൾ നിന്നെ മൺവീട്ടിലേക്ക്, തഞ്ചം നീ നോക്കുന്നു പൊൻവീട്ടിലേക്ക്, അകക്കൺ തുറന്നൊന്നു നോക്കടാ മാടാ, ഉത്സാഹരമോർത്താൽ ഉറങ്ങാമോ കാടാ, മുഖക്കണ്ണടക്കൊൽ തുറക്കട്ട മാടാ, കൂട്ടിട്ട പൊഞ്ചപ്പിൽ മുത്തുണ്ടുകാടാ, പൊട്ട മുൻതുള്ളി പിഞ്ചോരക്കട്ട, പിന്നെ കാട്ടം ചുമന്നോരു കൊട്ട, പെട്ടാലോ ചത്ത ചകമല്ലേ പൊട്ട, പറ നിന്നുടൽക്ക് മഹത്വം പൊട്ട. ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഷുജായി എന്താ പറഞ്ഞത് പറഞ്ഞത് ഇതാണ് science. science എന്ന് പറഞ്ഞാല് ഇതും science ആണ്. കൊല്ലങ്ങൾ മാസങ്ങളായും ആഴ്ചകളായും കൂടുന്ന മനുഷ്യ, നാം നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന ഏറ്റവും മനോഹരമായൊരു നുണ എന്താ അറിയോ? We are living now എന്നുള്ളതാണ്. നമ്മളിപ്പോ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നമ്മൾ നാവ് കൊണ്ട് പറയുന്ന ഒരു നുണ നുണ. നമ്മളിപ്പോ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ജീവിച്ചു കൊണ്ടിരിക്കുകയല്ല, നമ്മളിപ്പോ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി മരിച്ചു, ഒരു മിനിറ്റ് കഴിയുമ്പോൾ കുറച്ചും കൂടി മരിച്ചു മരിച്ചു, ഒരു മണിക്കൂർ കഴിയുമ്പോൾ കുറച്ചും കൂടി മരിച്ചു മരിച്ചു, ഒരു കൊല്ലം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കുറച്ച് വലുതായി മരിച്ചു. നമ്മളിപ്പോ ജീവിക്കുകയല്ല, മരിക്കുകയാണ്. കൗണ്ട് ഡൗൺ ആണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ ഒരു വലിയ പ്ലേറ്റ് തളിക നിറച്ച് മന്തി തിന്നുമ്പോ മന്തി തിന്നുന്നതിനനുസരിച്ച് മന്തി കൂടുകയാണ് കുറയുകയാണോ? മന്തി കൂടുകയാണെന്ന് പറയാം, മന്തി കുറയുകയല്ല, മന്തി തീരുകയാണ്, ഭക്ഷണം തീരുകയാണ്, ശ്വാസങ്ങൾ തീരുകയാണ്. അതാണ് പറഞ്ഞത്, ഗടികൾ കണക്കിൻ നിന്നായുസിൻ തീർച്ച. ക്ലോക്കിലുള്ള സൂചി ആടുന്ന മാതിരി, സമയം തീരുന്ന മാതിരി നിന്റെ ആയുസ്സാണ് തീരുന്നത്, നിന്റെ ആയുസ്സാണ് തീരുന്നത്. അതുകൊണ്ട് നീ ഈ മഹാത്മാക്കൾ, ഇതേപോലെയുള്ള മഹാത്മാക്കൾ പഠിപ്പിച്ചത് എന്താണ്? കണ്ണുകൊണ്ട് കാണുന്നതിന് പകരം കൽബ് കൊണ്ട് കാണുക. അകക്കൺ തുറന്നൊന്നു നോക്കടാ മാടാ. കണ്ണുകൊണ്ടല്ല കാണേണ്ടത്, കൽബ് കൊണ്ടാണ് കാണേണ്ടത്. അകക്കൺ തുറന്നൊന്നു നോക്കടാ മാടാ. ഏ വിവരമില്ലാത്തവനെ, നീ നിന്റെ കൽവിന്റെ കണ്ണുകൊണ്ടൊന്ന് ലോകത്തേക്കാണ് ജീവിതത്തെ ഒന്ന് വായിക്കു. ഉത്സാരമോർത്താൽ ഉറങ്ങാമോ കാടാ. അപ്പൊ നിനക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും, കഴിയും ചില പാഠങ്ങൾ പഠിക്കാൻ കഴിയും. അപ്പൊ നിനക്ക് ഉറങ്ങാൻ കഴിയില്ല, നിനക്ക് പേടിയാകും, മരിക്കണമെന്നുള്ള ബോധം വരും വരും വരും. അതുകൊണ്ട് മുഖക്കണ്ണടക്കുൽ തുറക്കട്ടമാടാ, ഉത്സാമുഖക്കണ്ണടക്കുൽ തുറക്കട്ടമാടാ, പൂട്ടിട്ട പൊഞ്ചപ്പിൽ മുത്തുണ്ടു കാടാ. ഹൃദയമാണ് മുത്ത്, ഹൃദയമാണ് സംസ്കരിക്കേണ്ടത് എന്ന് ഷുജായി. ദീൻ പഠിക്കുമ്പോ അഹങ്കാരമല്ല ഉണ്ടാവേണ്ടത്, വർത്തമാനങ്ങൾ അല്ല ഉണ്ടാവേണ്ടത്, അവകാശവാദങ്ങളല്ല ഉണ്ടാവേണ്ടത്, വിനയമാണ് ഉണ്ടാവേണ്ടത്, താഴ്മയാണ് ഉണ്ടാവേണ്ടത്, മൗനമാണ് ഉണ്ടാവേണ്ടത്, പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള പക്വതയാണ് ഉണ്ടാവേണ്ടത്. ദീൻ അറിയാത്തവരാണ് ബഹളം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത്. നമ്മളൊക്കെ എങ്ങനെ വന്നതാണ്? അതാണ് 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 പിതാവിന്റെ ഈ ലോകം, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായതാണ്? ഇതേ Quraan പറയുന്നത്. പറയുന്നത് നമ്മളുണ്ടായതിലേക്ക് നമുക്ക് വരാം വരാം വരാം. ആധുനിക science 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 ബിഗ് ബാങ്ങിലൂടെയാണെന്ന് പറയുന്നു. പറയും അഭിപ്രായം. ഏറ്റവും കൂടുതൽ ഇന്നും അംഗീകരിക്കപ്പെടുന്ന അഭിപ്രായം പ്രായം പ്രപഞ്ച വികാസ സിദ്ധാന്തം. സ്ഥലം, കാലം, ദ്രവ്യം, ഊർജം, ബലം, ഇതൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. കാണുന്നത് താരാപഥങ്ങളാകട്ടെ, ഗാലക്സികളാകട്ടെ, ഉൽക്കകളാകട്ടെ, കൊള്ളിമീനുകളാകട്ടെ, കണമാകട്ടെ, കണികയാകട്ടെ, മധുവാകട്ടെ, മലരാകട്ടെ, മഞ്ഞാകട്ടെ, ലതയാകട്ടെ, പൂമ്പൊടിയാകട്ടെ, തരുവാകട്ടെ, താരമാകട്ടെ, സൂക്ഷ്മമായതാകട്ടെ, സ്ഥൂലമായതാകട്ടെ, മൈക്രോ ആവട്ടെ, മാക്രോ ആവട്ടെ, എന്തൊക്കെ ലോകത്ത് എന്റിറ്റികളുണ്ടോ, അസ്തിത്വങ്ങളുണ്ടോ, ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം എത്രയാ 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 ഊഹ്യം, ഊഹിക്കാൻ പറ്റാത്തത്രയും വലുത് വലുത്. എന്റെ ഈ പ്രസംഗം തുടങ്ങുമ്പോഴുള്ള ഈ പ്രപഞ്ചത്തെക്കാളും ഒന്നിനു ശേഷം അസംഖ്യം പൂജ്യമിട്ടാലുള്ള അത്രയും കിലോമീറ്റർ ഈ പ്രപഞ്ചം ഇപ്പൊ വലുതായി വലുതായി വലുതായിക്കൊണ്ടേയിരിക്കുന്നു. മൂവായിരം കൊല്ലം ആയുസ്സുള്ള ഒരു മനുഷ്യൻ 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 മൂവായിരം കൊല്ലം ആയുസ്സുള്ള ഒരു മനുഷ്യൻ ഒരു ശ്വാസോച്ഛ്വാസം പോലും ഒരു ശ്വാസം പോലും വേറെ പണിക്ക് വിനിയോഗിക്കാതെ ആകാശ ആകാശ ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണാൻ വേണ്ടി മാത്രം നിന്നാൽ മൂവായിരം കൊല്ലമുള്ള മൂവായിരം കൊല്ലം ആയുസ്സുള്ള ഒരു മനുഷ്യൻ ഒരു സെക്കൻഡ് ഒരു ശ്വാസം പോലും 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 വേറെ പണിക്ക് വിനിയോഗിക്കാതെ ആകാശത്തെ നക്ഷത്രങ്ങൾ എണ്ണാൻ വേണ്ടി മാത്രം വിനിയോഗിച്ചാൽ ഒരു ഗാലക്സിയിലെ നക്ഷത്രം എണ്ണിത്തീർക്കാൻ കഴിഞ്ഞേക്കാം. അങ്ങനെയുള്ള നൂറ് ബില്യൺ ഗാലക്സികളാണ് നിലവിൽ കണ്ടെത്തപ്പെട്ടത്. തൽക്കാലം അത് അത്ര ഓർത്താ മതി. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാണ് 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 ഇത്രയും വലുതാണ് ഈ പ്രപഞ്ചം. അത് മുഴുവനും ഒരു ചെറിയ ഒരു സിംഗുലാരിറ്റിയിൽ നിന്ന്, അതിസൂക്ഷ്മമായൊരു പരമാണുവിൽ നിന്ന് മനസ്സിലാക്കാൻ പറഞ്ഞാൽ ഒരാറ്റത്തെ വിഭജിച്ച് എത്രയും ചെറുതാക്കാൻ കഴിയുമോ അത്രയും സിംഗുലറായ സൂക്ഷ്മമായ ഒരു കണത്തിൽ നിന്ന് വികസിച്ച് വന്നതാണ് എന്നുള്ളതാണ് science പറയുന്നത്. പറയുന്നത് അത് വികസിച്ചിട്ടാണ് പ്രപഞ്ചം ഉണ്ടായത്. എഡ്വേർഡ് ഹബിൾ, ജോർജിയസ് ലാമാത്രൈ ഇവരൊക്കെ കണ്ടുപിടിച്ചതാണ്. അതാണ് അവലം യറല്ലദീന കഫറൂ അവലം യറല്ലദീന കഫറൂ അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖാ കാനതാ റത്ഖാ വഫതഖ്നാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ്. വിശുദ്ധ Quraan. അവലം യറല്ലദീന കഫറൂ, അവിശ്വാസികളായ ആളുകൾ കണ്ടെത്തിയിട്ടില്ലയോ, അവർ മനസ്സിലാക്കിയിട്ടില്ലയോ? അന്ന സമാവാതി വൽ അർദ്, ഈ സ്ഥൂല പ്രപഞ്ചവും ഈ സൂക്ഷ്മ പ്രപഞ്ചവും ഈ ഉപരിലോകവും ഈ അധോലോകവും ഈ മൈക്രോ ലോകവും ഈ മാക്രോ ലോകവും ഈ കണപ്രപഞ്ചവും ഈ കണകായി കണികാ പ്രപഞ്ചവും ഈ വലുതും ചെറുതും താഴ്ന്നതും മുകളിലായതും ഈ സർവ പ്രപഞ്ചങ്ങളും കാനത്താറത്തഖാ, അത് പരസ്പരം കൂടിച്ചേർന്ന് ഒട്ടിപ്പിടിച്ച് കിടന്നിരുന്ന ഒരു വാദപിണ്ഡമായിരുന്നു, ഒരു സിംഗുലാരിറ്റി ആയിരുന്നു.
എന്നിട്ട് നമ്മളാണ് ഈ പ്രപഞ്ചത്തെ, ആകാശങ്ങളെയും ഭൂമികളെയും നമ്മളാണതിനെ വേർപ്പെടുത്തിയിട്ട് വികസിപ്പിച്ചത് എന്ന് പരിശുദ്ധ Quraan. ബിഗ് ബാങ്ങിനെ കുറിച്ചുള്ള ആയത്താണ് എന്നൊന്നും പണ്ഡിതന്മാർക്ക് അതേക്കുറിച്ച് അഭിപ്രായമില്ല. അതേസമയം ബിഗ് ബാങ് ആണ് പ്രപഞ്ചോൽപത്തിയുടെ കാരണമെങ്കിൽ അതിലേക്ക് സൂചിപ്പിക്കാനും ഈ ആയത്തിന് ആശയബലമുണ്ട്. ഉണ്ട് ഉണ്ട്. കാനത്താറത്തക്ക നമ്മളാണ് അത് രണ്ടും രണ്ടും വാതക പിണ്ഡമായതിനു ശേഷം വഫതഖ്നാഹുമാ, നമ്മളാണ് അതിനെ വേർപ്പെടുത്തിയത്.